ഇതാ കുടുംബവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. നമുക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇത് വലിയൊരു ആൾക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് പറയേണ്ട കാര്യമല്ല. ഉമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞു.
എൻ്റെ മകൻ്റെ കാര്യം തന്നെയാണ്.
എന്താ സംഭവിച്ചത്?
മകൻ ലഹരി ഉപയോഗിക്കും
എന്ന് മുതൽ ഉപയോഗിച്ചു തുടങ്ങി?
കുറേ നാളായിട്ട്. ഇപ്പം 22-ാമത്തെ വയസ്സാ.
എത്ര വയസ്സ് മുതൽ ഉപയോഗിച്ചതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്?
എത്ര വയസ്സെന്ന് വെച്ചാൽ ഓന് ഒരു 8-ാം ക്ലാസ് മുതൽ ചെറുതായിട്ടൊക്കെ.
ആണോ? അവൻ
പക്ഷെ ഇപ്പം നല്ല തലക്ക് പിടിച്ചിട്ട് ജോലിക്കൊന്നും പോവില്ല, ഭയങ്കര.
ആദ്യം ഉപയോഗിച്ചു തുടങ്ങിയത് ഏത് ലഹരിയാ?
കഞ്ചാവ്.
കഞ്ചാവാണ്. അത് 8-ാം വയസ്സ് മുതൽ, 8-ാം ക്ലാസ്സിൽ.
8-ാം വയസ്സിലല്ല, 8-ാം ക്ലാസ് പഠിക്കും.
അപ്പോൾ ഒരു 13-14 വയസ്സുള്ളപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയതാണ്. ആദ്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്താ ചെയ്തത്?
ആദ്യം ശ്രദ്ധയപ്പെട്ടപ്പോൾ ഉപദേശിച്ച് നന്നാവെന്ന് വിചാരിച്ച്
ഡി അഡിക്ഷൻ സെന്ററിൽ എവിടെയെങ്കിലും കൊണ്ടുപോയോ?
എവിടെയും കൊണ്ടുപോയിട്ടൊന്നുമില്ല.
അതെന്താ കൊണ്ടുപോകാൻ?
അല്ലാതെ ഇപ്പം കുറച്ച് ഒരു വർഷത്തോളമായിട്ടേ ഉള്ളൂ ഇപ്പം. പിന്നെ ഇതിന് അഡിക്റ്റായിട്ട് ഒരു കഞ്ചാവും വേറെ എന്തോ മറ്റേ സ്റ്റിക്കറോ എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
കഞ്ചാവ് തന്നെയാണോ എപ്പോഴും ഉപയോഗിക്കുന്നത്? ആ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിരുത്തും. എന്താണ് അയാളുടെ ഒരു പെരുമാറ്റം? പെരുമാറ്റത്തിൽ എന്താ മാറ്റം?
മാറ്റം ചില സമയത്ത് ദേഷ്യമാണ്, ചില സമയത്ത് നല്ല സ്വഭാവമാണ്.
മറ്റു ജോലിക്കൊന്നും പോവില്ല?
ജോലിക്കൊന്നും ഇപ്പോൾ ഒരു വർഷമായിട്ട് പോവാറില്ല.
വിവാഹം കഴിച്ചിട്ടില്ല?
ഇല്ല.
മറ്റ് സഹോദരങ്ങളുണ്ടോ?
ആ, ഒരു മോളുണ്ട്.
അപ്പോൾ അവര് വിളിച്ചുപദേശിക്കാറില്ലേ?
ആ, എല്ലാവരും പറഞ്ഞാൽ കിട്ടാതെ നിൽക്കുന്ന സമയത്ത്
ദേഷ്യം വല്ലാത്ത സമയത്ത് ദേഷ്യം വരാറുണ്ട്? ഈ ഡി അഡിക്ഷൻ സെന്ററിൽ എന്താ കൊണ്ടുപോകാൻ ഉമ്മ?
അതിനൊന്നും ആരും മെനക്കെടാനൊന്നുമില്ല.
ആരും ഇല്ല കൂടെ.
കൂടെ ഉണ്ടോയെന്ന് ചോദിച്ചു
നമ്മളെ ആ രീതിയിൽ എന്തെങ്കിലും സഹായിക്കണോ? എക്സൈസിന്റെ വിമുക്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട്
സഹായിച്ചാൽ വലിയ ഉപകാരം. കാരണം ഓൻ കൈ വിട്ട് പോയിണ്, എന്ത് പറഞ്ഞാലും ഓന് തലയിൽ കയറാത്ത രീതിയിലായി.
ഇത്തരം കാര്യം പറയുമ്പോൾ എന്താ അയാളുടെ റിയാക്ഷൻ?
ശരിയാക്കാ ശരിയാക്കാന്ന് പറയും, പക്ഷേ ഓൻ ഇന്ന് വരെ പറയുന്നതൊന്നും ഓൻ്റെ തലയിലേക്ക് കയറുന്നില്ല.
എത്ര പേരാ ഉമ്മയ്ക്ക് മക്കള്?
എനിക്ക് രണ്ടുപേരെ.
അതിൽ ഒരു കുട്ടി എന്ത് ചെയ്യുന്നു?
മോള് പഠിക്കുക, 8-ാം ക്ലാസ് പഠിക്കുക.
എട്ടാം ക്ലാസ് പഠിക്കുക. ഈ കുട്ടിയോടും ദേഷ്യപ്പെടാറുണ്ടോ ഇയാൾ?
ഓളുമായിട്ടും വഴക്കാണ്. ഇപ്പം തന്നെ ഓള് വീട്ടിലിട്ട് പോന്നിട്ട് പേടിയായുണ്ട്. കാരണം ഭയങ്കര കച്ചറേ. ഇന്നാള് എന്നെ അടിക്കാനൊക്കെ വന്ന്, ബെൽറ്റൊക്കെ എടുത്ത് അടിക്കാൻ വന്ന്, ബെൽറ്റ് ഊരിയിട്ട് അടിക്കാൻ വന്ന്.
നമുക്ക് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ സഹായിക്കേണ്ടതുണ്ടോ എക്സൈസുമായിട്ട് വകുപ്പ് ചേർന്നിട്ട്?
സഹായിച്ചാൽ വലിയ ഉപകാരം.
തീർച്ചയായിട്ടും നമുക്കത് ആ വിഷയം പരിശോധിക്കാം കേട്ടോ ഉമ്മ.
ശരി.
തൃപ്പൂണിത്തുറയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മൂക്കിന്റെ പാലം ഇടിച്ചു തകർത്ത 5 +2 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തു.
നഗരത്തിന്റെ മുക്കിലും മൂലയിലും ലഹരി തലയ്ക്ക് പിടിച്ച യുവാക്കളുടെ പരാക്രമമാണ്. നാട്ടുകാരെയും പോലീസിനെയും ആക്രമിക്കുന്ന സംഭവങ്ങളും തുടർക്കഥ. മരടിൽ ലഹരിയിൽ യുവാക്കൾ അഴിഞ്ഞാടിയത് കഴിഞ്ഞ ദിവസം. ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ ചേപ്പനം സ്വദേശിയുടെ ഷോ ഇന്നലെ രാത്രി. രാത്രികാലങ്ങളിലടക്കം പരിശോധന കർശനമാക്കി നഗരത്തിൽ ആഴ്ന്നിറങ്ങിയ ലഹരി മാഫിയയുടെ വേരുകൾ അറുക്കാനാണ് പോലീസിന്റെ തീരുമാനം.
പോലീസ് പുല്ലാണെന്ന് പ്രഖ്യാപിച്ച് നഗരത്തിൽ കറങ്ങിയ യുവാക്കളും ലഹരിമരുന്നുമായി നാലുപേരെയും രാത്രി പിടികൂടി.
ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിലാണെങ്കിൽ നമുക്ക് 4 NDPS കേസുകളാണ് ഇന്നിപ്പോൾ ഈ പരിശോധനയിൽ കിട്ടിയേക്കണം. കുറച്ച് മദ്യപിച്ച് വാഹനം ഓടിച്ച് കുറേ കിട്ടിയിട്ടുണ്ട്. അതുപോലെ റെക്കോർഡുകൾ ഇല്ലാത്ത, അതായത് ഇൻഷുറൻസ് ഇല്ലാതെ അതിവേഗ വേഗത്തിൽ ഓടിച്ചുകൊണ്ട് പോയ കുറച്ച് വണ്ടികൾ കിട്ടിയിട്ടുണ്ട്.
പെൺസുഹൃത്തിനെ പിരിഞ്ഞതിനെ ചൊല്ലിയുള്ള തർക്കത്തിന്റെ തുടർച്ചയായാണ് തൃപ്പൂണിത്തുറ ചിന്മയ സ്കൂളിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ +2 വിദ്യാർത്ഥികൾ കൂട്ടമായി മർദ്ദിച്ചത്. തിങ്കളാഴ്ച സ്കൂളിൽ വെച്ചുണ്ടായ മർദ്ദനത്തിന്റെ വിവരം ഇന്നലെ മാത്രമാണ് ഹിൽപാലസ് പോലീസിനെ അറിയിച്ചത്. തൊട്ടു പിന്നാലെ 5 +2 വിദ്യാർത്ഥികളെ പ്രതിയാക്കി പോലീസ് കേസെടുത്തു. ആക്രമണത്തിന് നേതൃത്വം നൽകിയ +2 വിദ്യാർത്ഥിയും 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയും സൗഹൃദത്തിലായിരുന്നു. ഇതിൽ നിന്ന് +2 വിദ്യാർത്ഥി പിന്മാറിയതിന്റെ കാരണം തിരക്കിയതിന് പിന്നാലെയായിരുന്നു പെൺകുട്ടിയുടെ സഹപാഠിയായ 10ാം ക്ലാസ്സുകാരന് നേരെയുള്ള ആക്രമണം.
പാക്കറ്റ് വിഴുങ്ങിയ ഒരാൾ മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഈയാടൻ ഷാനിദ് എന്ന മൈക്കാട്, കോഴിക്കോട് മൈക്കാവ് സ്വദേശിയാണ് കൊല്ലപ്പെട്ടത്. പോലീസ് പരിശോധനയ്ക്കിടയിലാണ് ഇയാൾ ഈ പറയുന്ന MDMAയുടെ പാക്കറ്റ് എടുത്ത് വിഴുങ്ങിയത്. തുടർന്നാണ് മരണം സംഭവിച്ചത്. വിവരങ്ങളുമായി സമീർ സി മുഹമ്മദ് ചേരുന്നു. സമീർ, ഇയാൾ ഈ MDMAയുടെ പാക്കറ്റ് എടുത്ത് വിഴുങ്ങാനിടയായ പശ്ചാത്തലം എന്താണ്?
ഇന്നലെയാണ് ഈ യുവാവ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. യുവാവ് പോലീസിനെ കണ്ടതോടുകൂടെ അവിടുന്ന് കയ്യിലുണ്ടായിരുന്ന പൊതി വിഴുങ്ങി ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു. അതിനിടയിലാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഈ യുവാവിനെ ചോദ്യം ചെയ്യുകയും ചെയ്തത്. ആ വേളയിലാണ് വിഴുങ്ങിയത് MDMA ആണ് എന്ന് പോലീസിനോട് സമ്മതിച്ചത്. തുടർന്ന് ഉടൻ തന്നെ പോലീസ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഈ യുവാവിനെ കൊണ്ടുവന്നു. അവിടെ ചികിത്സയിലുമാണ്. ഈ സംഭവം വളരെ ഒന്നുകിൽ അത് സർജറി നടത്തണം, അല്ലായെങ്കിൽ മറ്റു തലങ്ങളിൽ മറ്റ് തരത്തിലുള്ള വിധേന ഇത് പുറത്തേക്കെടുക്കണം, അല്ലായെങ്കിൽ ഈ യുവാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും, വളരെ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന പോലീസിന്റെ ഒരു അത്തരത്തിലുള്ള ആ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടിയുമായിട്ട് പോലീസ് മുന്നോട്ട് പോവുകയും ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് അല്പസമയം മുമ്പ് ഈ യുവാവിന് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഈ MDMA വിഴുങ്ങിയത് 2 പാക്കറ്റ് MDMA ആണ്. ഈ സിപ്പ് ലോക്ക് ചെയ്തിട്ടുള്ള 2 ചെറിയ പാക്കറ്റ് MDMA ആണ്. അത് വയറ്റിൽ കിടന്ന് പൊട്ടിയതാകാം ഈ മരണത്തിന് കാരണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് യുവാവിന്റെ മൃതദേഹം ഇപ്പോഴുള്ളത്. വൈകാതെ തന്നെ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റും. ഈ സംഭവത്തിന് ഇടയാക്കിയത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസിനെ കണ്ട് ഇത് വിഴുങ്ങുകയോ മറ്റോ ചെയ്യാതെ, അതല്ലെങ്കിൽ കീഴടങ്ങുകയോ മറ്റോ ചെയ്യുമായിരുന്നുവെങ്കിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകില്ല എന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. എന്തായാലും പോലീസിന്റെ കയ്യിൽ അകപ്പെടും എന്ന് തോന്നിയ ആ ഒരു ഭയത്തിലാണ് ഈ യുവാവ് ഈ 2 പാക്കറ്റ് MDMA വിഴുങ്ങിയത്. തുടർന്ന് പോലീസ് അതിന്റെ നടപടികൾ സ്വീകരിക്കുകയും വളരെ വേഗത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. എന്തായാലും ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ യുവാവിന്റെ മരണം സംഭവിച്ചിരിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് യുവാവിന്റെ മൃതദേഹമുള്ളത്. ഹാഷ്മി,
ഈ യുവാവ് എന്ത് ചെയ്യുന്ന ആളാണ് സമീർ? ഈ മരണകാരണം MDMA വിഴുങ്ങിയത് തന്നെയാണ് എന്ന് ഡോക്ടർമാരും സ്ഥിരീകരിക്കുന്നില്ലേ സമീർ?
പോലീസിൽ നിന്നും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് അധികൃതരിൽ നിന്നും നമുക്ക് ലഭ്യമാവുന്ന വിവരം, നിലവിൽ ഇത്തരത്തിൽ തന്നെയാണ് MDMA വിഴുങ്ങിയിരുന്നു. അത് MDMA ആണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എൻഡോസ്കോപ്പിയിലൂടെ നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇത് വിഴുങ്ങിയത് MDMA തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചത്. 2 പാക്കറ്റ് MDMA അത് ക്രിസ്റ്റലായിക്കൊണ്ട് ആ വയറിനകത്ത് തരി തരിയായി കിടക്കുന്നതായി കാണുന്നുണ്ട്. അത്തരമൊരു ആ ഒരു പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് MDMA തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചത്. പിന്നീട് അത് പുറത്തെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു പോലീസിന്റെ നിർദ്ദേശപ്രകാരം ആശുപത്രി അധികൃതർ. ഇതിനിടയിലാണ് ഈ ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അത് വയറ്റിൽ കിടന്ന് പൊട്ടിയത് തന്നെയാണ് ഈ മരണത്തിന് കാരണം എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. അത്തരം കാര്യങ്ങൾ തന്നെയാണ് പോലീസും ഒപ്പം തന്നെ ആശുപത്രി അധികൃതരും വ്യക്തമാക്കുന്നത്.
വേണ്ടില്ല, എൻ്റെ അവസ്ഥ ഇനി ആർക്കും വരരുത് എന്ന് ഞങ്ങളോട് തുറന്നു പറഞ്ഞ ചെറുപ്പക്കാരന്റെ അനുഭവ കഥയിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. രക്ഷപ്പെടാൻ തീവ്ര ശ്രമം നടത്തുന്ന ഒരു ചെറുപ്പക്കാരൻ. കേരളത്തിൽ ലഹരി ഉപയോഗം കുറവെന്ന് പറയുന്നവരോട് അയാൾ പറയുകയാണ്, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അത്ര തന്നെ സുലഭമായി ലഭിക്കുന്നു ലഹരിയെന്ന്.
എങ്ങനെയാണിത് തുടങ്ങുന്നത്? എവിടെ മുതലാണ് ജീവിതം അങ്ങനെ വരുന്നത്?
വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള കുറച്ച് ചേട്ടന്മാരും കാര്യങ്ങളൊക്കെ ഈ കഞ്ചാവ് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ ആദ്യം ആ ടൈമിലൊക്കെ സിഗരറ്റ് വലിച്ചിരുന്നു. പിന്നെ അവർ 2 പഫ് തന്നു, ഇടയ്ക്കിടയ്ക്ക് രണ്ട് രണ്ട് പഫ് തരും. പിന്നെ ഇടയ്ക്ക് ഫുള്ളായിട്ട് നമുക്കൊരു OCBയിൽ അവർ റോൾ ചെയ്ത് തരും. പിന്നെ നമുക്ക് തന്ന് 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 നമ്മളതിന് എഡിക്റ്റ് ആയതിന് ശേഷം നമ്മൾ അവരുടെ അടുത്തേക്ക് ചോദിച്ച് ചെല്ലേണ്ട ഗതികേടായി. അപ്പോൾ അവരിങ്ങനെ ഒരുപാട് എത്ര രൂപ വേണം അത്ര രൂപ വേണം എന്ന് പറയുമ്പോൾ ആ സമയത്ത് പിന്നെ ഈ വർക്കും കാര്യങ്ങളും നമുക്കില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉമ്മ അറിയാണ്ട് വീട്ടിൽ നിന്ന് ക്യാഷ് എടുക്കും. എന്നിട്ട് ഇങ്ങനെ ഓരോ പാക്കറ്റ് മേടിച്ച് വയ്ക്കും. അങ്ങനെ കുറേ കാലം ഈ 2020 വരെ ഏകദേശം നമ്മൾ കഞ്ചാവ് പിള്ളേരൊക്കെ ആയിട്ട് കുറേ നല്ല രീതിയിൽ കഞ്ചാവ് നമ്മൾ വലിച്ചു പോയിട്ടുള്ളതാണ്. പിന്നെ അത് കിട്ടാൻ വേണ്ടിയിട്ട് ചില സമയത്ത് പൈസ ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ വീട്ടിൽ നിന്ന് എടുക്കും, അല്ലെങ്കിൽ ആരെങ്കിലും അടുത്ത് ഇങ്ങനെ നുണ പറഞ്ഞാൽ നമ്മൾ കാശ് മേടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രൈം ചെയ്യും. അങ്ങനെ തൃശ്ശൂർ സിറ്റിയിൽ റൗണ്ടിൽ വെച്ചിട്ട് ഇതേപോലെ ഒരു 2-3 പേരെ അടിച്ചിട്ട് അവരിൽ നിന്ന് പൈസ മേടിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈസ്റ്റ് സ്റ്റേഷനിൽ കേസുണ്ടായിരുന്നു. അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ജയിലിൽ പോയപ്പോൾ പിന്നെ അവിടുത്തെ കൂട്ടുകെട്ടായി.
ഈ സിന്തറ്റിക് ലഹരിയിലേക്ക് എപ്പോഴാണ് മാറുന്നത്?
സിന്തറ്റിക് ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എല്ലാം തുലച്ചിട്ടുള്ള സിന്തറ്റിക്കാണ്. അതെന്ന് അത് ആദ്യം അടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് കിട്ടാത്തൊരു തരം എനർജി എന്നൊക്കെയായിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് എൻ്റെ എന്താ പറയുക ശരിക്കുള്ള ലൈഫ് പോയി, എൻ്റെ ഫാമിലി പോയി, എനിക്ക് എൻ്റെ ഒരു നല്ല റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു അത് പോയി, നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അത് പോയി. നമ്മളിത് അടിക്കുമ്പോൾ കിട്ടുന്ന എനർജി അല്ല ഇത് അടിക്കാണ്ട് വരുന്ന അതിൻ്റെ ആഫ്റ്റർ ഉണ്ട്. അതായത് ഇത് അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ആഫ്റ്റർ ഉണ്ട്. ആഫ്റ്റർ നമുക്ക് പല ചിന്തകളും പല കാര്യങ്ങളും നമുക്ക് തോന്നാം. അതായത് ഇപ്പോൾ ഇത് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയത്തല്ല, അത് പിറ്റേ ദിവസം അതേ സമയത്ത് നമുക്ക് അതായിരിക്കില്ല തോന്നാം. നമുക്ക് വേറെ കുറേ ചുറ്റും സംശയങ്ങളാണ്. അതായത് നമുക്കൊരാളെയും വിശ്വാസമില്ലാത്ത രീതിയിലാണ് നമ്മൾ നിൽക്കുക. സ്വന്തം അമ്മേനെ വരെ നമുക്ക് വിശ്വാസം ഉണ്ടാവില്ല, സ്വന്തം പെങ്ങളെ വിശ്വാസം ഉണ്ടാവില്ല, ഫ്രണ്ട്സിനെ വിശ്വാസം ഉണ്ടാവില്ല. എല്ലാവരും നമ്മൾ ചതിക്കുകയാണോ, നമ്മളെ കൊല്ലാൻ വേണ്ടി വരുവാണോ, പല പല തോന്നലാണ്, പല വിഷ്വലാണ് നമുക്ക് വരാം.
എല്ലാം ലഹരികളാണ് ഇവിടെ സുലഭമായി ഇപ്പൊ കിട്ടുന്നത്.
ഇവിടെ കിട്ടാത്ത ഒരു ലഹരിയില്ലേ, കൊക്കയും വരെ ഇവിടെ ലൈവിൽ ഇപ്പോൾ അവൈലബിളാണ്. കൊക്കയം വരെ തൃശ്ശൂർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. എവിടെയും ഞാൻ വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂർ സിറ്റി എന്നല്ല, നമ്മളെ ഓരോരോ ഉൾഗ്രാമങ്ങളിൽ വരെ ഓരോ പിള്ളേർ, അതായത് ഇപ്പോഴത്തെ ജനറേഷൻ ഈ 10ാം ക്ലാസ്സിലും +1-ലും പഠിക്കുന്ന പിള്ളേരാണ് മെയിനായിട്ട് സെയിൽ ചെയ്യാറ്.
ഉപയോഗിക്കുന്ന ആളുകളെ നമുക്കതാണ് അറിയേണ്ടത്. ഒരു വീട്ടിലുള്ള രക്ഷിതാക്കൾ അവരെങ്ങനെ തിരിച്ചറിയണം, അവരെന്തൊക്കെ മുൻകരുതലെടുക്കണം എന്നുള്ളതാണ്.
അപ്പം നമ്മുടെ ഈ ഒരു നോട്ട് ഇങ്ങനെ നല്ല രീതിയിലുള്ള not just ഒന്നിങ്ങനെ ഇവിടെ നടുക്കിലൊരു മടങ്ങി വീണ് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇത് ഇങ്ങനെ കണ്ട ഇതേപോലെ നിൽക്കുന്ന ഒരു നോട്ട് എങ്ങനെയും വീട്ടിൽ കിട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഈ ലൈനിൽ നടുമടങ്ങിയിട്ട് നോട്ട് കണ്ടു കഴിഞ്ഞാൽ അത് നശിച്ച് ചുളുങ്ങിയിട്ടുള്ളതല്ല, അത് വേറൊരു രീതിയിൽ യൂസ് ചെയ്തിട്ടുള്ളതാണെന്നുള്ളത് നമ്മളെ മാതാപിതാക്കൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ആവശ്യമില്ലാത്ത ഡെബിറ്റ് കാർഡ് നമ്മൾ യൂസ് ചെയ്യാത്ത, നമുക്ക് ആവശ്യമില്ലാത്ത ATM cards, debit കാർഡൊക്കെ ഒരു ഓവറായിട്ട് ഇപ്പോൾ നമ്മുടെ നമ്മുടെ മക്കളുടെ റൂമിൽ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ നടുമടങ്ങിയ നോട്ടുകളൊക്കെ എവിടെയെങ്കിലും ആവശ്യമില്ലാത്ത കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെറിയൊരു ഫ്ലിപ്പ് ലോക്ക്, നമ്മളെ ഈ ഒരു ലോക്ക് ചെറിയൊരു പാക്ക് ഉണ്ടാവുമല്ലോ ഫ്ലിപ്പ് ലോക്ക്, അതൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അവരെന്തായാലും ലഹരിക്ക് അടിമപ്പെട്ടുള്ള പിള്ളേർ തന്നെയാണ്. പിന്നെ ഞാൻ ബാംഗ്ലൂർ കുറച്ച് കാലം ഉണ്ടായിരുന്നു. ബാംഗ്ലൂർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ ചേട്ടനറിയാം, എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ആകെ ഒരു 6 മാസം നിന്നത്തോളം ഞാൻ ആകെ കയ്യിൽ നിന്ന് പോയി, എൻ്റെ ശരീരം പോയി, എൻ്റെ പല്ലൊക്കെ ഫ്രണ്ട് ഭാഗത്തുണ്ട്, എനിക്ക് പല്ലൊക്കെ ഫ്രണ്ടിൽ നൈസായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. എല്ല് പിന്നെ അവരെ എല്ല് അവർക്ക് എല്ലിന് ബലം ഉണ്ടാവില്ല.
ഈ MDMA അടിക്കുന്നവരുടെ പല്ല് പൊടിയും.
അതായത് നമ്മളൊരു പഞ്ച്, നമ്മളൊരു ഇടിക്കുമ്പോൾ ആദ്യം നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യും നമ്മുടെ എല്ലിന് ഉറപ്പില്ല എന്നുള്ളത്. പിന്നെ നല്ല രീതിയിൽ നമ്മൾ പല്ല് പൊട്ടി പോകും. ഓരോ ഭാഗത്തുനിന്ന് ഓരോ ഭാഗത്തുനിന്നായിട്ട് നമ്മൾ പല്ല് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും. ഈ എമ്മിൻ്റെ പവറാണത്. എനിക്ക് പറ്റിയ പോലെ വേറെ ആർക്കും പറ്റരുതെന്നുള്ള നല്ല ആഗ്രഹം എനിക്കുണ്ട്. കാരണം സിന്തറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ എല്ലാ പിള്ളേരും ഇതടിച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വിളിച്ചാടാ ഞാൻ ഭയങ്കര ഓണാണ്, ഭയങ്കര നമ്മൾ ഫുൾ പവറേഷനാണ്, നല്ല പവറിലാണ് നിൽക്കുന്നത്, പവർ എന്നാണ് ഇതിൻ്റെ ലൈനിൽ പറയുക, ഫുള്ള് ഞങ്ങൾ നല്ല പവറിലാണ് നിൽക്കണമെന്നൊക്കെ പറയും. പക്ഷേ ഇത് അടിച്ച് കഴിഞ്ഞിട്ടുള്ള ഇത് അടിച്ചടിച്ച് അതിൻ്റെ ദോഷം ഇവർ മനസ്സിലാക്കണില്ല. അത് എത്രത്തോളം നമ്മുടെ ശരീരം നശിപ്പിക്കും, നമ്മുടെ ബന്ധങ്ങളെ നശിപ്പിക്കുന്നത്, മെയിനായിട്ട് നശിപ്പിക്കുന്നത് ബന്ധങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് പോണത് ശരീരമാണ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? ഞാൻ നിൽക്കുന്നത് സെക്കൻഡ് സ്റ്റേജിലാണ്. നമ്മൾ നിൽക്കുന്ന എനിക്ക് നിർത്തണമെന്നുണ്ട്, പക്ഷെ ഇത് കിട്ടി കഴിഞ്ഞാൽ അടിക്കണമെന്നുണ്ട്. ആ രീതിയിൽ ഞാൻ നിൽക്കണം. എനിക്ക് എപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉറച്ച തീരുമാനം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
വളരെ ഞെട്ടലോടെ മാത്രമേ നമുക്ക് ഈ വാക്കുകൾ കേൾക്കാൻ കഴിയൂ. ആദ്യം ബന്ധങ്ങൾ, പിന്നെ ശരീരം, രണ്ടും നഷ്ടപ്പെടാം. ഏതാനും സെക്കൻഡുകൾ, ഏതാനും മിനിറ്റുകൾ നമുക്കൊരു അസാധാരണ ശക്തിയുണ്ടെന്നൊരു തോന്നൽ വരും. പക്ഷേ അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും കാർന്നു തിന്നും. കൺമുമ്പിൽ നിൽക്കുന്ന അമ്മയോ പെങ്ങളോ ആണെങ്കിൽ പോലും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ചെയ്യുന്ന കുറ്റകൃത്യങ്ങളുടെ അളവ് മനസ്സിലാവില്ല. അതാണ് ഒരു മനുഷ്യനെ ലഹരി എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യം.